ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും വിക്രത്തിന്റെയും വേദയുടെയും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വേദയെ പിടിക്കാൻ ശ്രമിക്കുന്ന ആ ഗുണ്ട പിടിവീഴുന്നത് ശരിക്കും വിക്രത്തിന്റെ കയ്യിലാണ്. അത് കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ്. അതിനുശേഷം അവനെ തല്ലി അവിടെ ഇടിച്ചിടുകയാണ് വിക്രം ചെയ്യുന്നത്. അതിനുശേഷം തന്റെ കയ്യിൽ കിട്ടിയ ഒരു കമ്പി കൊണ്ട് അവനെങ്ങനെ കുത്താൻ ശ്രമിക്കുകയാണ്. ആഞ്ഞിങ്ങനെ കൈ കൊണ്ടുവരുന്ന സമയത്ത് വിക്രം എന്ന് വിളിക്കുകയാണ് വേദ. അപ്പൊ വേണ്ട എന്നിങ്ങനെ തലോണ്ട് കാണിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അവൻ അതവിടെ വലിച്ചെറിഞ്ഞിട്ട് എണീറ്റ് പോടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മറ്റുള്ളവരോട് പോടാ എന്ന് പറയുമ്പോൾ അവരെല്ലാവരും അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ ആ ഗുണ്ട തിരിച്ച് വന്ന് നേരെ ഇവന്റെ പുറകിലൂടെ കുത്താൻ ശ്രമിക്കുകയാണ്. അപ്പോൾ വേദയാണെങ്കിൽ വിക്രം എന്നും പറഞ്ഞങ്ങനെ ഒച്ചെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആ ഒരു കത്തി പോലെ ഒരു സാധനത്തിൽ അവന്റെ കൈ ഇങ്ങനെ മുറുകെ പിടിക്കുകയാണ്. പുറകിൽ നിന്ന് കുത്താൻ നോക്കുന്നോടാ എന്നിങ്ങനെ വിക്രം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ കൈ ഒന്ന് മുറിയുകയാണ്. അവനെ ഇടിച്ചിടുകയും അവൻ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കൈ മുറിഞ്ഞത് കാണുമ്പോൾ വേദയ്ക്ക് വിഷമാവാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അയ്യോ കൈ മുറിഞ്ഞല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നും കുഴപ്പമില്ല, നീ എന്തായാലും വായോ, നമുക്കൊരു തീ പോവാനെന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് നിൽക്ക്, ഈ കൈ ഒന്ന് എന്തെങ്കിലും ഒരു തുണി എടുത്ത് കെട്ട് എന്നിങ്ങനെ വേദ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അവന്റെ പോക്കറ്റിലിരിക്കുന്ന ഒരു ടവൽ എടുത്തിട്ട് അവനങ്ങനെ ഒരു കൈ കൊണ്ട് കെട്ടാൻ ശ്രമിക്കുകയാണ്. പക്ഷെ പറ്റുന്നില്ല. അപ്പോൾ ആ സമയത്ത് ടവൽ വാങ്ങി വേദ അവന്റെ കയ്യിൽ ഇങ്ങനെ കെട്ടി മുറുക്കി കൊടുക്കുകയാണ്. അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി അങ്ങനെ പരസ്പരം അവരുടെ കണ്ണുകളിലായ ഒരു പ്രണയമുണ്ട്, അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ആ സമയത്ത്. അതിനുശേഷം നീ വന്ന് എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയണം. അപ്പൊ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വേദ പറയുമ്പോൾ ഹോസ്പിറ്റലിലൊന്നും പോണ്ട, അതിനൊക്കെ പോകാൻ നിന്നാൽ അതിനെ നേരെ ഉണ്ടാകുള്ളൂ. ഇപ്പൊ മനസ്സിലായില്ലേ നിനക്ക് എൻ്റെ ജീവിതം എങ്ങനെയാണെന്ന്? ഞാൻ ഇങ്ങനെ ഒരു തെരുവ് ഗുണ്ടയാണ്, എൻ്റെ ജീവിതം എന്നാണ് തെരുവിൽ അവസാനിക്കുക എന്ന് അറിയാൻ പറ്റില്ല. എൻ്റെ അച്ഛൻ പറയുന്നത് പോലെ ഒരു ദിവസം തെരുവിൽ അവസാനിക്കും എൻ്റെ ജീവിതം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം വണ്ടിയിൽ കയറ്റിയിട്ട് വേദയെയും കൊണ്ട് നേരെ വിക്രം പോകുന്നത് വേദയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ വേദയുടെ വീട്ടിൽ ഗേറ്റ് തുറക്കാൻ വേദയോട് ആവശ്യപ്പെടുമ്പോൾ വേദ പറയാണ്, നിങ്ങളോട് ആരാ ഇങ്ങോട്ട് എന്നെ കൊണ്ടുവരാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അത് നീ ഗേറ്റ് തുറക്കുക എന്നും പറഞ്ഞങ്ങനെ നിൽക്കാണ്. അങ്ങനെ വേദ ഗേറ്റ് തുറന്നിട്ട് അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ അവിടെയാണെങ്കിൽ ലൈറ്റ് രാത്രി സമയമായതുകൊണ്ട് തന്നെ ലൈറ്റൊന്നും ആരും ഓഫ് ചെയ്തിട്ടില്ല. അപ്പൊ മുകളിൽ നിന്ന് ഇവന്റെ ചേട്ടൻ, വേദയുടെ ചേട്ടൻ കാണുന്നുണ്ട് ഇവർ വരുന്നത്. അങ്ങനെ വേദയുടെ ചേട്ടൻ വേഗം താഴോട്ട് വരികയാണ്. അങ്ങനെ ബെല്ലടിക്കുന്നുണ്ട്. ഹലോ ജഡ്ജി അദ്ദേഹം ഇങ്ങോട്ട് വായോ, യെസ് your order എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ അവരേക്ക് അവളുടെ ചേട്ടൻ വന്ന് നിൽക്കുകയാണ്. അപ്പൊ എന്താണ് നിനക്ക് ഇവിടെ കാര്യമെന്ന് ചോദിക്കുമ്പോൾ, അത് സഹോദര നിന്നോടല്ല എനിക്ക് സംസാരിക്കാനുള്ളത്, ഞാൻ ഇവിടുത്തെ അദ്ദേഹത്തിനോടാണ്, ജഡ്ജി അദ്ദേഹത്തിനോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത് എന്നിങ്ങനെ വിക്രം പറയുമ്പോൾ എല്ലാവരും അവിടേക്ക് വരികയാണ്. മോളെ വേദ എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ജഡ്ജി വന്ന് എന്താണ് കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പം അതെ, നിങ്ങളുടെ മകളാണ് ഈ നിൽക്കുന്നത്. നിങ്ങൾ എനിക്ക് എൻ്റെ ദേഷ്യത്തിന് ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. അതുകൊണ്ട് ഇവൾ എൻ്റെ വീടിന് യോജിച്ച ഒരു പെൺകുട്ടിയൊന്നുമല്ല. അതുകൊണ്ട് ഇവളെ ഞാനിവിടെ ആക്കാൻ വേണ്ടി വന്നതാണ്. ഇനിയെങ്കിലും ഇവളെ അകത്തേക്ക് പിടിച്ചു കയറ്റി ഇവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. ഇവളുടെ കഴുത്തിൽ കിടക്കുന്നത് താലിയൊന്നുമല്ല, ഒരു ചെറിയൊരു ചരട് മാത്രമാണ്. അത് അവളോട് പൊട്ടിച്ച് കളയാൻ പറയും, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും പൊട്ടിച്ച് കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ ആവശ്യപ്പെടുകയാണ് വിക്രം. ആ സമയത്ത് ജഡ്ജി ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പോ വേദ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, നിങ്ങൾക്ക് എന്താ ഭ്രാന്തായോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എനിക്കല്ലടി ഭ്രാന്ത്, നിനക്കാടി. നീ ഒരു താലി താലി എന്നും പറഞ്ഞ് താലിയുടെ മഹത്വം പറഞ്ഞ് നടക്കുന്നത് നീയാണ്. ഇവൾ എൻ്റെ വീട്ടിൽ എന്ന് വന്ന് കയറി അന്ന് തുടങ്ങി എനിക്ക് സ്വസ്ഥതയില്ല, എൻ്റെ സമാധാനം പോയി കിടക്കാണെന്നൊക്കെ അങ്ങനെ വിക്രം അവിടെ വെച്ച് പറയുകയാണ്. അതിനുശേഷം ഞാൻ പോവാണ്, എന്തായാലും ഇവളെന്തെങ്കിലും പറഞ്ഞൊക്കെ മനസ്സിലാക്കുക എന്നും പറഞ്ഞ് വിക്രം അവിടെ നിന്ന് പോവാൻ നിൽക്കും. അതേ സമയത്ത് ചേട്ടനായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം അവനിങ്ങനെ മാറി നിൽക്കും, ഞാൻ അദ്ദേഹത്തോടാണ് സംസാരിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിക്രം ആണെങ്കിൽ വണ്ടി എടുത്ത് അപ്പൊ മുത്തശ്ശി വിളിക്കുന്നുണ്ട്, മോനെ അവിടെ നിൽക്കൂ, ഒരു കാര്യം പറയട്ടെ എന്ന് പറയുമ്പോൾ ഒന്നും പറയണ്ട എന്നും പറഞ്ഞ് നേരെ അവൻ വണ്ടി എടുത്ത് അവിടെ നിന്നും പോവുകയാണ്. അപ്പോ അച്ഛൻ ഇവളെ നോക്കാതെ വേഗം അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അതിനുശേഷം ഇവളെ പിന്നെ അകത്തേക്ക് പിടിച്ച് കയറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നീട് അച്ഛൻ വരുന്നുണ്ട്. അപ്പൊ ആ സമയത്താണെങ്കിൽ വിക്രത്തിന്റെ വീട്ടിൽ അമ്മയ്ക്ക് വലിയ സമാധാനം ഇല്ലാതെ പുറത്തിങ്ങനെ നോക്കി നിൽക്കുകയാണ്. വേദയും കൊണ്ട് ഇവൻ എവിടേക്കാണോ പോയത് എന്നുള്ള രീതിയിൽ. ആ സമയത്ത് മൂത്ത ഏട്ടത്തി പറയുന്നുണ്ട്, അവനെ എവിടേക്കാണാവോ കൊണ്ടുപോയത്, എന്തായാലും അവളുടെ വീട്ടിലേക്കൊന്നും ആവില്ല. അപ്പം മറ്റേ അനിയത്തി പറയുന്നുണ്ട്, അത് അവളുടെ വീട്ടിലേക്ക് തന്നെ ആയിരിക്കുള്ളൂ, അല്ലാതെ എവിടേക്ക് കൊണ്ടുപോകാനാ. അപ്പൊ അമ്മ ചോദിക്കും, നിനക്ക് എന്താണ് വേദ ഇവിടെ വന്നതിന് ശേഷം നിനക്ക് ഇത്ര ബുദ്ധിമുട്ടെന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അച്ഛൻ്റെ കാര്യം ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ, ആ അച്ഛൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, എന്തായാലും അച്ഛന് അവൻ നന്നായി കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നത് അച്ഛൻ തന്നെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ കമലം പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ വേദ അകത്ത് കയറി ഇരിക്കുകയാണ്. അപ്പൊ സോഫയിൽ മുത്തശ്ശിയുടെ തോളിൽ ഇങ്ങനെ തല വെച്ച് മുത്തശ്ശി തല ഇങ്ങനെ തടവി കൊടുക്കുകയാണ്. അപ്പൊ അവിടേക്ക് ജഡ്ജി വരുന്നുണ്ട്. അപ്പൊ ചോദിക്കുകയാണ്, ആ ഇവളിവിടെ അകത്ത് കയറിയിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അവളിങ്ങനെ എഴുന്നേറ്റ് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ മനസ്സിലായില്ലേ, അവൻ ഇവിടെ ആക്കിയിട്ട് പോയി, ഇനിയെങ്കിലും അവളോട് ആ താലി ഊരി കളഞ്ഞിട്ട് മര്യാദക്ക് ജീവിക്കാൻ നോക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതേ സമയത്ത് അവള് സമ്മതിക്കാതെ നിൽക്കുക. അവള് പറയുന്നുണ്ട്, എന്തായാലും അവന്റെ അരികിൽ എനിക്കെന്തായാലും സംരക്ഷണം കരുതലും ഉണ്ടായിരിക്കുമെന്ന് പറയും. എന്താ മോൾ ഉദ്ദേശിച്ചതെന്ന് ഇങ്ങനെ അമ്മൂമ്മ ചോദിക്കുന്നുണ്ട്. എന്താണ് പറയും മോൾ എന്ന് പറയുന്ന സമയത്ത് അവിടെ നടന്ന സംഭവങ്ങൾ, അവളെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചതും അതുപോലെ ഇവളുമായിട്ട് അവൻ അവിടെ ചെന്ന് അടി ഉണ്ടാക്കിയതൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ചേട്ടൻ പറയുന്നുണ്ട്, ആ ഇവള് പൊട്ടിയാണ് ശരിക്കും, അവൻ പറഞ്ഞതുപോലെ ഇവൾക്ക് വിവരമില്ല, അവൻ കാരണമുണ്ടാക്കിയ ഗുണ്ടകളാണ്, അവനോട് എതിർപ്പുള്ള ആൾക്കാരാണ്, അതുകൊണ്ടാണ് നിന്നെ അങ്ങനെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചത്, അതിലിപ്പോ എന്ത് രക്ഷിച്ചാൽ എന്താ കാര്യമുള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അനിയത്തി പറയുന്നുണ്ട്, അവളുടെ അനിയത്തി പറയാണ്, ചേച്ചിക്ക് ശരിക്കും ഭ്രാന്താണ്. എനിക്ക് ശരിക്കും അയാളോടാണ് ശരിക്കും ദേഷ്യം തോന്നിയിരുന്നത്. ഇപ്പം എനിക്ക് മനസ്സിലായി അയാളുടെ ഭാഗത്തല്ല തെറ്റ്, ചേച്ചിയുടെ ഭാഗത്താണ്. ചേച്ചിക്ക് എന്താണ് അയാൾ ഇവിടെ ആക്കി പോയപ്പോൾ ചേച്ചിക്ക് എത്ര വേദനിച്ചു, അതിനേക്കാൾ ഇരട്ടി വേദനയാണ് ചേച്ചിയെ കല്യാണം കഴിക്കാൻ പോയ ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ചേച്ചിയില്ലാതെ ദർശൻ ചേട്ടന്റെ ജീവിതത്തിൽ ചേച്ചിയില്ലാതെ ഒരു നിമിഷം പോലുമില്ല. പക്ഷേ ഇയാളുടെ ജീവിതത്തിൽ ചേച്ചി തീരെയില്ല. അതുകൊണ്ട് എത്രയും വേഗം ദർശൻ ചേട്ടനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാണ്. അപ്പൊ അമ്മമ്മ പറയുന്നുണ്ട് മതി മതി എന്ന് പറയുമ്പോൾ ആ അമ്മമ്മ തന്നെയാണ് ചേച്ചി ഇങ്ങനെ വഷളാക്കുന്നത്, ചേച്ചിക്ക് അത് പിന്നീട് മനസ്സിലാകും എന്നും പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും പോവുകയാണ്. അതുപോലെ തന്നെ എല്ലാവരും അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പൊ പക്ഷെ എന്തായാലും നമ്മുടെ വേദ വിചാരിച്ചിട്ട് വേദ എന്തായാലും തിരികെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ്. അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അവിടെ ആണെങ്കിൽ നമ്മുടെ ഇവളുണ്ടായിരിക്കും, രാധയുണ്ടായിരിക്കും. അപ്പൊ രാധ ചായയൊക്കെ ആയിട്ട് വിക്രത്തിന് രാവിലെ തന്നെ ചായയൊക്കെ കൊടുത്ത് അങ്ങനെ നിൽക്കുന്ന ആ ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് വേദ അവിടേക്ക് ബാഗൊക്കെ ആയിട്ട് വരുന്നത്. വേദയെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് വിക്രം. അപ്പൊ ആ സമയത്ത് വിക്രത്തിനെ ഒന്ന് തോളോടൊന്ന് തട്ടിയിട്ട് വേഗമായിട്ട് അകത്തേക്ക് കയറി അവിടെ ചെന്നിരിക്കുകയാണ്. അപ്പൊ രാധ പറയുന്നുണ്ട്, നീ എന്തിനാ ഇവളെ ഇങ്ങോട്ട് വന്നത്? നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയതല്ലേ, ഇവിടെ ഞാൻ ഇവിടെ വിക്രത്തിന്റെ ഭാര്യയാവാൻ പോകുന്ന പെണ്ണാണ് എന്ന് രാധ പറയുമ്പോൾ നമ്മുടെ വേദ പറയാണ്, നീ ഭാര്യയാകാൻ പോകുന്ന പെണ്ണല്ലേ, ഞാൻ നിന്റെ വിക്രം താലി കെട്ടിക്കൊണ്ട് വന്ന ഭാര്യയായതാണ് ഞാനിവിടെ നിൽക്കുന്നത്, ആ ഒരു അധികാരത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് രാധ പിണങ്ങി പോവുകയാണ് വഴക്കുണ്ടാക്കിയിട്ട്. ഇതൊക്കെ കേട്ടിട്ട് അമ്മ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള ജീവിതം എന്റെ ജീവിതം, നമ്മുടെ വീട് ഇത് തന്നെയാണ്, എന്റെ വീട് ഇതാണ്, ഇതെന്റെ ഭർത്താവ് തന്നെയാണെന്നൊക്കെ ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് വേദ അവിടേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ വീണ്ടും വിക്രം പെട്ടുപോകുന്ന ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും കാണാൻ പോകുന്നത്. Okay friends, bye, thank you.